ചാലക്കുടി സപ്ലൈക്കോ മാവേലി സ്റ്റോറിൽ നിന്ന് വാങ്ങിയ കടലയിൽ ചെള്ള്. ഫുഡ് സേഫ്റ്റി വിഭാഗം സ്ഥലത്തെത്തി പരിശോധന നടത്തിയ ശേഷം നോട്ടീസ് നൽകി. സപ്ലൈകോ പ്രവർത്തിക്കുന്നത് മാനദണ്ഡങ്ങൾ പാലിക്കാതെയെന്നും ഭക്ഷ്യസുരക്ഷാ വിഭാഗം. ചെള്ള് കയറിയ കടല തിരിച്ചെടുക്കാൻ പോലും ജീവനക്കാർ തയ്യാറായില്ലെന്നും മേലൂർ സ്വദേശി റോയ് പറഞ്ഞു. വിവരങ്ങളുമായി കിരൺകുമാർ ചേരുന്നുണ്ട്. കിരൺ, ഇപ്പോൾ സപ്ലൈകോയിൽ സാധനങ്ങൾ ലഭ്യമല്ല എന്ന് പറയുമ്പോഴും ഇപ്പോൾ ലഭിക്കുന്നതിൽ ചെള്ളടക്കമുള്ള ജീവികൾ, ക്ഷുദ്രജീവികളാണ് ലഭിക്കുന്നത്.
മഞ്ജുഷ, ഈ ചാലക്കുടിയിലെ സപ്ലൈകോ മാവേലി സ്റ്റോറിൽ നിന്നാണ് പഴകിയ ഭക്ഷ്യവസ്തുക്കൾ വിതരണം ചെയ്തത്. ഇവിടെ നിന്നും കടല വാങ്ങിയ മേലൂർ സ്വദേശി റോയ് പോളിനാണ് പഴകിയ കടല ലഭിച്ചത്. ഇവിടെ നിന്നും ഒരു പാക്കറ്റ് കടലയാണ് കഴിഞ്ഞ ദിവസം ഇദ്ദേഹം വാങ്ങിച്ചത്. പിന്നീട് വീട്ടിലെത്തി ഇത് പരിശോധിച്ചപ്പോഴാണ് ഈ കടലയെല്ലാം തന്നെ ഉപയോഗിക്കാൻ കഴിയാത്ത തരത്തിൽ മോശമായി ചെള്ള് കുത്തിയ രീതിയിലായിട്ട് കണ്ടെത്തിയത്. പിന്നീട് ഇദ്ദേഹം തന്നെ ഈ സപ്ലൈകോയുടെ ഔട്ട്ലെറ്റിൽ എത്തുകയും ഈ കാര്യങ്ങൾ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന ജീവനക്കാർ തന്നെ പറയുന്നത് ഇത് തിരിച്ചെടുക്കാൻ തങ്ങൾക്ക് കഴിയില്ല എന്നുള്ളൊരു കാര്യമാണ് ഇവർ പറയുന്നത്. മാത്രമല്ല, കയ്യിലിരിക്കുന്ന മറ്റ് കടലകൾ, അതായത് ഈ ഇദ്ദേഹത്തിന് കൊടുത്ത കടല മാത്രമല്ല, കയ്യിലുള്ള ബാക്കി അവശേഷിക്കുന്ന കടലയും ഇത്തരത്തിൽ മോശമായതാണ് എന്നുള്ളൊരു കാര്യമാണ് ഇവർ ചൂണ്ടിക്കാണിച്ചത്. ഏതായാലും ഈ ഇദ്ദേഹത്തിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇവിടെ ഭക്ഷ്യസുരക്ഷാ വിഭാഗം ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തിയിരുന്നു. മാത്രമല്ല, ഈ സപ്ലൈകോ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് പ്രവർത്തിക്കുന്നത് എന്നുകൂടി ഏതായാലും കണ്ടെത്തിയിട്ടുണ്ട്.
ശരി, വ്യക്തമാണ്. ചാലക്കുടി സപ്ലൈകോ മാവേലി സ്റ്റോറിൽ നിന്ന് വാങ്ങിയ കടലയിൽ ചെള്ള് കണ്ടെത്തിയിരിക്കുന്നു. ഫുഡ് സേഫ്റ്റി വിഭാഗം സ്ഥലത്തെത്തി പരിശോധന നടത്തി നോട്ടീസ് നൽകിയെന്നുള്ള വിവരമാണ് കിരൺകുമാർ നൽകുന്നത്.